Hi guys, ItzMe Prinz, welcome back to channel. അപ്പോൾ നമ്മളിന്നൊരു ONE DAY TRIP പോവാണ്. നമ്മൾ പോകുന്നത് പാലക്കാടാണ്. പാലക്കാട് നമ്മൾ സ്ട്രേറ്റ് പാലക്കാട് പോവല്ല, ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അതിരപ്പള്ളി, malakkappara, valppari ചുരമൊക്കെ ഇറങ്ങി നേരെ ചെല്ലുന്നത് പൊള്ളാച്ചിയിലോട്ടാണ്. പൊള്ളാച്ചിയിൽ നിന്ന് govinthapuram, അവിടുന്ന് kollamkodu. അപ്പം ഒരു ONE DAY ട്രിപ്പാണ്. നമുക്ക് എല്ലാവർക്കും പോയിട്ട് വരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോയിട്ട് വരാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ പോയാലോ.
അങ്ങനെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്ത് നമ്മളിപ്പോൾ ആലുവയൊക്കെ കഴിഞ്ഞ് അങ്കമാലി എത്താറായി. അപ്പോൾ രാവിലെ നല്ല മഴ മൂടലുണ്ട്, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ചെറിയ രീതിയിൽ മഴ തുള്ളി തുടങ്ങി. അപ്പം നല്ല മഴക്കാറുണ്ട്, ക്ലൈമറ്റ് ആകെ മാറി കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല മഴയാണ്, രാവിലെ നല്ല മഴയാണ്. ഇപ്പോൾ ഒരു 8 മണി സമയമാണ്. ഈ ടൈമിലെ ഒരു ക്ലൈമറ്റാണിത്. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോഴത്തേക്കും മഴയൊക്കെ മാറി. എന്നാലും നല്ല ഇരുണ്ട ഒരു കാലാവസ്ഥയാണ്. മുമ്പോട്ട് പോകുന്നതോറും എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മളിനി പോകുന്നത് ഏഴാറ്റുമുഖം റോഡാണ്. അപ്പോൾ നമ്മളിവിടുത്തെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഫസ്റ്റ് ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് അവിടെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തതിന് ശേഷം വേണം ഇങ്ങോട്ട് പോരാനായിട്ട്. ഇവിടെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയൊരു പാർക്കുണ്ട്, ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ട് അവിടെയൊക്കെ ഒന്ന് കയറിയിട്ട് നമുക്ക് അതിരപ്പള്ളിക്ക് തിരിക്കാം. അപ്പോൾ ഇവിടെ എൻട്രൻസ് ഫീ ആയിട്ട് ഒരാൾക്ക് 20 രൂപയാണ്. അങ്ങനെ ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ 70 രൂപയായി. അതായത് 3 പേരെന്ന് ഉദ്ദേശിച്ച് നമ്മുടെ വാഹനത്തിന് 30 രൂപയാണ്. അങ്ങനെ ഈ കാണുന്നതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ ഒരു വലിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ്, ഇതിൻ്റെ അപ്പുറത്താണ് ഈ പാർക്കൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയപ്പോഴത്തേക്കുള്ളൊരു കാഴ്ചയാണിത്. നിരന്നൊഴുകുന്ന ഒരു പുഴ, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പാസ് എടുക്കുമ്പോൾ അവർ പറഞ്ഞ് വെള്ളത്തിലൊന്നും ഇപ്പോൾ ആളെ ഇറക്കുന്നില്ല, നല്ല രീതിയിൽ വെള്ളമുള്ളതുകൊണ്ട് ഇപ്പം വെള്ളത്തിലിറങ്ങാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഈ ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മളിനി എന്തായാലും നമുക്ക് അപ്പുറത്തൊന്ന് പോയി നോക്കാം, അതായത് ആ പാർക്കിലൊക്കെ ഒന്ന് പോയി നോക്കാം.
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിപ്പോൾ പാർക്കിലോട്ട് വന്ന്. അപ്പോൾ ഇങ്ങോട്ടേക്ക് കയറുന്നതിന് സെപ്പറേറ്റ് പാസ് വേണം. അതുപോലെ തന്നെ അടിപൊളി ഗാർഡൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഏഴാറ്റുമുഖം കേട്ടോ. ഞങ്ങളിപ്പോൾ അതിരപ്പള്ളി വാൽപ്പാറയ്ക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏഴാറ്റുമുഖം എന്നുള്ള സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടെ നല്ല ഒരു പാർക്കുണ്ട്, അതുപോലെ തന്നെ ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു സ്ഥലവും കൂടെ കേട്ടോ അത്. നല്ല വ്യൂ ഒക്കെ കണ്ടപ്പോൾ ഈ വെള്ളത്തിലൊന്നും ഇറങ്ങരുത്, ഇവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിൽ ഇറങ്ങരുത്, നല്ല ഒഴുക്കുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറിയപ്പോഴത്തേക്കുള്ള വ്യൂ. നോക്കിയാൽ ദൂരെയാണെങ്കിൽ എണ്ണപ്പനയൊക്കെ കാണാം. ഒരുപാട് നോക്കിയാൽ താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ ക്യാമറയിൽ എന്തോരം നമുക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, നല്ല ശക്തമായ രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്പ്രെഡായി ഒഴുക്കിക്കൊണ്ടിരിക്കുവാണ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ പോകുന്നത് അതിരപ്പള്ളിക്കാണ്. അപ്പം രണ്ട് സൈഡിലെ എണ്ണപ്പനത്തോട്ടമാണ്. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി എത്തി. അപ്പോൾ ഇവിടുന്ന് അതിരപ്പള്ളി വാട്ടർഫോൾസ് കാണണമെങ്കിൽ ഇവിടുന്ന് പാസ് എടുക്കണം. അതുപോലെ തന്നെ മലക്കപ്പാറ പോകണമെങ്കിൽ പാസ്സൊന്നും വേണ്ട, നമുക്ക് സ്ട്രെയിറ്റ് പോകാം. അപ്പോൾ പോകുന്ന വഴി നിന്നുള്ള അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ ഒരു അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പോൾ നമുക്ക് ഈ പോകുന്ന മലക്കപ്പാറ പോവുകയാണെങ്കിൽ ഇവിടെ വന്ന് ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് നമുക്ക് പോകാം. അങ്ങനെ ഞങ്ങളിപ്പം അടുത്ത ഇനിയിപ്പം ചെക്ക് പോസ്റ്റാണ് നമുക്ക് അടുത്ത ഒരു ഉള്ളത്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം കുറേ സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹട്ടൊക്കെ കാണാം. അപ്പോൾ വാച്ചർമാർക്ക് വേണ്ടിയുള്ള ഹട്ടാണ്. അതുപോലെ തന്നെ പോകുന്ന വഴിക്കുള്ളൊരു വാട്ടർഫോൾസാണിത്. നല്ല അടിപൊളി ഒരു വാട്ടർഫോൾസ്. അപ്പോൾ ഇവിടെയൊക്കെ വണ്ടി നിർത്തി നമുക്ക് ഫോട്ടോസ് എടുക്കാം. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു വാട്ടർഫോൾസ്.
പോവാനായിട്ട്.
അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തി. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഡീറ്റെയിൽസ് കൊടുക്കണം. വണ്ടിയിൽ എത്ര പേരുണ്ട്, വണ്ടിയുടെ നമ്പർ, ഫോൺ നമ്പർ. പോയിട്ട് അവിടുന്ന് 6 മണിക്ക് മുമ്പ് എൻട്രി ചെയ്യണം ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് പാസൊക്കെ എടുത്ത്
അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർ പറയും. പോകുന്ന വഴിയിൽ വണ്ടിയൊന്നും നിർത്താൻ പാടില്ല, നിർത്തിക്കഴിഞ്ഞാൽ പണി കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നല്ല എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ട് ഞങ്ങൾ പോകുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഇനി അങ്ങോട്ട് കാട്ടിലൂടെയുള്ള ഡ്രൈവായിരിക്കും. വന്യമൃഗങ്ങളെയൊക്കെ കാണാനുള്ള ചാൻസൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇപ്പം ഇവിടുന്ന് 6 മണിക്ക് ചെക്ക് പോസ്റ്റ് എൻട്രി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മളിപ്പം 9 മണി കഴിഞ്ഞു നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും. അങ്ങനെ നല്ല അടിപൊളിയൊരു ഡ്രൈവ്. അതുപോലെ തന്നെ ഞങ്ങൾ വണ്ടിയുടെ ഗ്ലാസ്സെല്ലാം ഞങ്ങൾ തുറന്നിട്ടേക്കുവാ കേട്ടോ. നല്ല ഫ്രഷ് എയറൊക്കെയാണ്. അങ്ങനെ എൻ്റെ ആനയൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട് പോകുന്ന വഴിയിൽ. അപ്പോൾ ആനേനെയൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷേ എങ്കിൽ നമുക്കൊന്നും ഇതുവരെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി ഒരു യാത്രയാണ്. ഒരു ONE DAY ട്രിപ്പാണ്. നമുക്ക് ഒരു ONE DAY trip എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളും കണ്ടു പോകാൻ പറ്റിയ ഒരു അടിപൊളി ഒരു കാട്ടിലൂടെയുള്ള ഡ്രൈവും പിന്നെ തേയിലത്തോട്ടങ്ങളും വെള്ളച്ചാട്ടവും ഒക്കെ കണ്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ റോഡാണെങ്കിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 2 വർഷം മുമ്പ് വന്നപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ മലക്കപ്പാറ എത്തുന്നതിന് 2 കിലോമീറ്റർ ബാക്കിലായിട്ട് റോഡ് മൊത്തം പൊളിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ നമ്മളങ്ങ് മലക്കപ്പാറ ടൗണിലെത്തി. ഒരു കുഞ്ഞു ടൗൺ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നൊരു ചായയൊക്കെ കുടിക്കാം. അതിന് ശേഷം നമുക്ക് മുമ്പോട്ടുള്ള യാത്ര തുടരാം. അങ്ങനെ ഇതാണ് തേയിലത്തോട്ടമൊക്കെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ നമ്മൾ അവിടുന്ന് കിട്ടിയ പാസ് കാണിക്കണം. അങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചായിരിക്കും ഇനി നമ്മൾ അങ്ങോട്ടുള്ള യാത്ര. അതുപോലെ തന്നെ നമ്മൾ കാട്ടിലൂടെയുള്ളൊരു യാത്രയാണെങ്കിൽ ഇനി അങ്ങോട്ട് തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാം. അങ്ങനെ നമ്മളിനി ചെല്ലുന്നത് ഷോളയാർ ഡാമിൻ്റെ അടിയിലാണ്. അപ്പോൾ ഇതാണ് ഷോളയാർ ഡാം. അപ്പോൾ ഷട്ടറൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്, നല്ല വെയിലാണിപ്പം. അപ്പോൾ നമുക്ക് ഈ ഇവിടുത്തെ കാഴ്ചകളും കണ്ട് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ ഭാഗത്തോട്ട് പോകാം. ഇതാണ് ഡാമിൻ്റെ ടോപ്പ് പോർഷൻ. അപ്പോൾ നല്ല ഒരു ഭംഗിയുള്ള കാലാവസ്ഥ, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡാം. അപ്പോൾ ഇവിടെ നല്ല ഒരു ആംബിയൻസാണ്.
അങ്ങനെ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച്. അപ്പോൾ ഇനി അങ്ങോട്ട് എന്താ പറയുക, തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടം സ്റ്റാർട്ട് ചെയ്യും. നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങൾ. അതുപോലെ തന്നെ വാഹനങ്ങൾ സ്പീഡ് കുറച്ച് പോകും. ഇതുപോലെ അനിമൽസൊക്കെ റോഡിൻ്റെ സെൻറ്ററിലായിട്ട് നിൽക്കും. നമുക്ക് ചെന്നിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെ നിൽക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ നല്ല അടിപൊളി റോഡിലൂടെ ഞങ്ങൾ പോവുകയാണ്. അപ്പം രാവിലെ മഴയൊക്കെ പെയ്തപ്പോൾ ഓർത്ത് പണി കിട്ടിയെന്ന് ഓർത്തു. പക്ഷേ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നല്ല കാലാവസ്ഥയാണ്, നല്ല വെയിലാണ്, നല്ല അത്യാവശ്യം ചെറിയ രീതിയിലുള്ള തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തേയിലത്തോട്ടത്തിൽ കൂടെ പോകുമ്പോൾ പ്രത്യേക ഒരു ഫീലാണ്. അതായത് എന്താ പറയുക, അങ്ങനെ ഞാൻ വണ്ടി സൈഡാക്കി നിർത്തുകയാണ്. താഴെക്കൂടി ഒരു ട്രാക്ടർ കയറി വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അത് ഈ ഒരു സ്ഥലം അതുപോലെ തന്നെ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ ഇത് ഈ ഒരു ടൈപ്പ് ട്രാക്ടർ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, തേയിലയൊക്കെ കയറ്റി കൊണ്ട് പോകുന്നത് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ തേയിലത്തോട്ടത്തിൽ കൂടെ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ രണ്ട് സൈഡും നല്ല പച്ചപ്പ്, അതായത് തേയിലത്തോട്ടം ഒരു പ്രത്യേക ഫീലല്ലേ ഇതിൽ എങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കും. അപ്പോൾ നല്ല റോഡാണ്, അതുപോലെ തന്നെ ലയങ്ങൾ എന്താ ഭംഗിയല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ കോടമഞ്ഞിറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് മുമ്പോട്ട് പോകാം. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഒരു ചായയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു വേറൊരു വൈബല്ലേ. അപ്പോൾ അത് ഒരു പ്രത്യേക ഫീലാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് വീണ്ടും യാത്ര തിരിച്ചു. ഇനി അങ്ങോട്ട് എന്താ പറയുക, നമ്മൾ തമിഴ്നാട്ടിലോട്ട് ആണ് പോകുന്നത്. നമ്മൾ പൊള്ളാച്ചിക്കാട്ടോ ഇനി പോകുന്നത്. അപ്പോൾ ഇവിടെ നിർത്തി ഈ ഭംഗിയൊക്കെ കാണാൻ വേണ്ടി എന്താ എന്ന് പറയാൻ പറ്റത്തില്ല, അത്ര നല്ല ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ലയങ്ങളും
നല്ല മനോഹരമായ കാഴ്ചയാണ്. അങ്ങോട്ട് നോക്കി നിന്നാൽ തന്നെ ഇങ്ങനെ ഇരുന്ന് പോകട്ടോ, ടൈം പോകുന്ന അറിയത്തേ ഇല്ല. മഞ്ഞിറങ്ങി വരുന്ന കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ തേയിലത്തോട്ടവും പിന്നെ വലിയ തണുപ്പൊന്നുമില്ല, കാര്യമായിട്ട് തണുപ്പൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര പിന്നെയും തുടർന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തേയിലത്തോട്ടമൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡാണ്, വണ്ടി ഇങ്ങനെ ഒഴുകി പോകുന്ന ഫീലാട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിലെ വരണ്ട തന്നെയാണ്. കാരണം കാര്യം പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ മൂന്നാർ കൂടിയാണ് പോയത്, മൂന്നാർ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത് നമ്മൾ പാലക്കാടാണ്. പാലക്കാട് വഴിയും പോകാം, നമുക്ക് മൂന്നാർ പോകണമെങ്കിൽ മൂന്നാർ വഴിയും പോകാം. അങ്ങനെ രണ്ട് വഴികളുണ്ട്. അപ്പോൾ നല്ല റോഡിലൂടെ നല്ല അടിപൊളി ഒരു യാത്രയാണ്.
അങ്ങനെ നമ്മൾ ചുരത്തിലോട്ട് എൻട്രി ചെയ്തേക്കുവാണ്. ഇനി അങ്ങോട്ട് നല്ല ഇറക്കമാണ്. അതുകൊണ്ട് തന്നെ വണ്ടി വളരെ സ്പീഡ് കുറച്ച് ഓടിക്കുക. നമുക്ക് പരിചയമില്ലാത്ത വഴിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് പോവുക. അതുപോലെ തന്നെ ആനിമൽസൊക്കെ വട്ടം ചാടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടു വേണം ഇതിലെ വണ്ടി ഓടിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ആളിയാർ ഡാമിൻ്റെ ഒരു വ്യൂ കണ്ടു. അപ്പോൾ വണ്ടി സൈഡാക്കി നിർത്തുന്നതാണ്. നല്ല അടിപൊളി വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അപ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട്. അതുപോലെ തന്നെ ചുരത്തിൻ്റെ ഭംഗിയും ആളിയാർ ഡാമിൻ്റെ ആ ഒരു വ്യൂ ഒക്കെ ആയിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. അപ്പോൾ വണ്ടി സൈഡാക്കി നിർത്തിയേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പോലീസുകാരെ കണ്ട പണി കിട്ടുമെന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത്. അപ്പം എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അപ്പോൾ താഴെ നിന്ന് SCTC ബസ്സൊക്കെ കയറി വരുന്നുണ്ട്. അതൊക്കെ കാണാനായിട്ട് വേറൊരു ഫീലാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോകാനും തോന്നുന്നില്ല കേട്ടോ, സത്യം പറയാലോ. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ആക്സിഡൻറ്റ് നടന്നു കേട്ടോ. അവർ ഫുള്ള് നല്ല സ്പീഡിൽ വന്നാണ്, ബ്രേക്ക് പോയി. അപ്പോൾ വണ്ടി അവിടെ നിന്ന് നേരെ താഴോട്ടാണ് പോകുന്നത്. ഒരു 10-20 അടി താഴ്ചയിലോട്ട് വണ്ടി പോകുന്നു. അപ്പോൾ ആർക്കും വലിയ പരുക്കൊന്നുമില്ല. എന്നാലും ഇതിലെ വരുമ്പോൾ സേഫായിട്ട് വണ്ടി ഓടിക്കുക. മാക്സിമം എൻജിൻ ബ്രേക്കിങ്ങിലേ വരാൻ നോക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ബ്രേക്ക് ഫെയിൽ ആകാൻ ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റാണിത്. അപ്പം ഇനി ഇവിടുന്ന് പൊള്ളാച്ചിക്കാണ് പോകുന്നത്. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ പോയ വാഹനങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഇവർ വിട്ടത്. നമ്മളോട് എന്തോ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ 22 കിലോമീറ്ററാണ് ഇവിടുന്ന് പൊള്ളാച്ചിക്കുള്ളത്. പൊള്ളാച്ചി ചെന്നതിന് ശേഷം നമ്മൾ ഗോവിന്ദപുരമാണ് പോകുന്നത്. ഗോവിന്ദപുരത്തുനിന്ന് കൊല്ലങ്കോട്, അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് കൊച്ചിക്കാണ് പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുവഴി വന്നപ്പോഴത്തേക്ക് നമ്മൾ മൂന്നാർ വഴിയാണ് വീട്ടിൽ പോയത്. ഈ പ്രാവശ്യം നമ്മൾ പാലക്കാട് വഴി. അപ്പോൾ മൂന്നാർ പോകേണ്ടവർക്ക് നമുക്ക് മൂന്നാർ പോകാം, അതുപോലെ തന്നെ പാലക്കാട് പോകേണ്ടവർക്ക് നമുക്ക് പാലക്കാടും പോകാൻ പറ്റും. എന്തായാലും നമുക്ക് പൊള്ളാച്ചി ചെന്നിട്ടാണ് ഈ രണ്ട് സ്ഥലത്തോട്ടും പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ തമിഴ്നാട് റോഡിൽ കൂടെ അടിപൊളി ഒരു ഡ്രൈവ്. രണ്ട് സൈഡിലും പുളിമരം കേട്ടോ, വലിയ പുളിമരങ്ങളാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല റോഡാണ്. പിന്നെ ഈ ടൗൺ ഏരിയയിലോട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്കും റോഡ് കുറച്ച് മോശമാണ്. കേരളവും തമിഴ്നാടുമായിട്ട് വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഇതുപോലുള്ള റോഡൊക്കെ നല്ല നല്ല റോഡാണ്, നല്ല സ്പീഡിലൊക്കെ പോകാൻ പറ്റും. പിന്നെ സ്പീഡ് ബ്രേക്കറൊക്കെ ഉണ്ട്, നല്ല സ്പീഡിൽ പോയിട്ട് കണ്ടില്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ നമ്മളിനി ചെല്ലാൻ പോകുന്നത് പാലക്കാട് കൊല്ലങ്കോട്ടോട്ടാണ്. അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് എത്തി. കൊല്ലങ്കോട് ചെന്നപ്പോഴുള്ളൊരു കാഴ്ചയാണിത്. നല്ല ഗോൾഡൻ കളറുള്ള നെൽച്ചെടികളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാട്ടോ. അപ്പോൾ ഇത് കൊല്ലങ്കോട് നമ്മൾ എത്തിയില്ല, നമ്മൾ റീൽസിലൊക്കെ കാണുന്ന ആ ഒരു സ്ഥലത്തോട്ട് നമ്മൾ എത്തിയിട്ടില്ല. ഇത് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ ആണ്. അപ്പം അങ്ങനെ നമ്മൾ ആ റീൽസിലൊക്കെ കണ്ട ആ സ്ഥലത്തെത്തി. ഇതാണ് ആ സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് കയറണമെങ്കിൽ പാസ് വേണം. ഒരാൾക്ക് 30 രൂപയാണ് എൻട്രി ഫീ ആയിട്ട് ഇവർ വാങ്ങുന്നത്. അതുപോലെ തന്നെ ഈ പാടത്തിൻ്റെ വരമ്പത്തോടെ എല്ലാം ജമന്തി പൂക്കൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേട്ടോ നമ്മൾ എൻട്രി ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിട്ടാണ് നമ്മൾ പാസ് എടുക്കേണ്ടത്. ഒരാൾക്ക് 30 രൂപ. ഓക്കെ, അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാട്ടോ. ദൂരെ നെല്ലിയാമ്പതി മലനിരകളൊക്കെ കാണാനായിട്ട് പ്രത്യേക ഒരു ഫീലാണ്. അവിടുന്ന് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ദൂരെ. അപ്പോൾ നല്ല കാറ്റും പിന്നെ ഇവരുടെ പാട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഗ്രാമീണ ഭംഗിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കൊല്ലംകോട്ടിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ കടയിൽ പോയി ഒരു ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വന്ന ഒരു ദിവസം കൊണ്ട് നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിപ്പാണിത്. അപ്പോൾ എല്ലാവരും മാക്സിമം വരാൻ നോക്കുക.
കൊല്ലങ്കോടാണ് ഉള്ളത്. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു ONE DAY TRIP ആയിരുന്നു. അപ്പം ഇന്ന് കൊല്ലങ്കോട് വന്നപ്പം കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ. നമ്മൾ 6 മണിയായി വന്നപ്പോഴത്തേക്കും. എന്നാലും നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. അപ്പം ഞങ്ങൾ കുറേ നടന്നിട്ട് പാടത്തോടെയൊക്കെ നടന്നിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല കാറ്റുണ്ട്, നല്ല രസമാണ്. അപ്പം ഇതുണ്ടോ, കാണാമെന്നറിയത്തില്ല, ജസ്റ്റ് ഞാൻ പുറത്തിറങ്ങി കാണാം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ വെച്ച് നമ്മുടെ ഇന്നത്തെ യാത്ര വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ യാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കുറേ സ്ഥലങ്ങൾ പ്ലാൻ ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ യാത്ര നമ്മൾ കൊല്ലങ്കോട് വെച്ച് ഡ്രോപ്പ് ചെയ്യുവാണ്. ഓക്കെ, ഇനി നേരെ വീട്ടിലോട്ട്.
അങ്ങനെ ചെല്ലഞ്ചേട്ടൻ്റെ കടയിൽ വന്നൊരു ചായ കുടിക്കാൻ നോക്കിയപ്പോൾ നല്ല തിരക്ക്. അപ്പം നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്കൊരു ചായ കിട്ടിയത്. അപ്പോൾ നമുക്ക് വേറെ ദിവസം വന്ന് നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye bye.